ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസമായി നമ്മുടെ വീട്ടിലെ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു ഡേ my ലൈഫും ഡെയിലി വ്ളോഗൊക്കെ ഇട്ടിട്ടില്ലേ. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ടൂർ ട്രിപ്പിന്റെ രണ്ട് വീഡിയോ ഇട്ടെന്നല്ലാതെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായ പോലെയൊക്കെ എനിക്ക് തോന്നുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇതിപ്പോൾ സൺഡേ ദിവസത്തെ വ്ളോഗാണ്. പക്ഷേ ഇത് അപ്ലോഡ് ആക്കുന്നത് ചൊവ്വാഴ്ചയൊക്കെ ആയിരിക്കും എനിക്ക് തോന്നുന്നു. എഡിറ്റ് ചെയ്യാനോ എല്ലാവരും ഉള്ളതുകൊണ്ട് എല്ലാവരും ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും നേരം കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ വൈകുന്നത് കേട്ടോ. ഡെയിലി വീഡിയോ ഇനി നമ്മൾ 2026 എടുക്കുമ്പോഴെങ്കിലും ഡെയിലി വീഡിയോ കറക്റ്റ് ഇട്ട് റെഡിയാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ സുഖമില്ലാതാവലും ആ ഒരു പനിയും കാര്യങ്ങളും ഇത്രയും എന്താ പറയുക, ഇപ്പോഴും റെഡ് ഒരു പനി കെട്ട് റെഡി ആയി എന്ന് പറയാൻ വയ്യ. റെഡി ആയോ എന്ന് ചോദിച്ചാൽ ആയി, എന്നാൽ ഇല്ലേ ചോദിച്ചാൽ ഇല്ല എന്നുള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ. എന്തായാലും ഞാൻ സൺഡേ ഒരു വ്ളോഗ് എടുക്കാം എന്ന് വിചാരിച്ചങ്ങോട്ട് തുടങ്ങുമ്പോൾ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. നമ്മളെ ഡെയിലി വ്ളോഗ് അങ്ങോട്ട് എടുക്കുകയാണ്. പക്ഷേ പിന്നെ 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 അങ്ങനെ ഓരോരോ വിശേഷങ്ങൾ അങ്ങനെ വന്നു കേട്ടോ. ആ ദിവസം ഫുള്ളും പിന്നെ അടിപൊളിയായി. അപ്പോൾ ഞാൻ അങ്ങനെ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ആരുമില്ല ഇവിടെ. മോളും ഇന്നലെ പോയിട്ട് വന്നിട്ടില്ല, തിരിച്ച് വന്നിട്ടില്ല. അപ്പോൾ ഞാനത് ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ഷോർട്സ് വീഡിയോ ഇട്ടപ്പോൾ അതിൽ ഞാൻ മോള് പോയതും പിന്നെ അവൾ മടങ്ങി വരാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആരുമില്ല രാവിലെ എണീറ്റപ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ എന്താ ഇപ്പം ഉണ്ടാക്കുക ബ്രേക്ക്ഫാസ്റ്റ്? എണീറ്റപ്പോൾ തന്നെ നല്ല ലേറ്റായിട്ടുണ്ട്. ആരും ഇല്ലാത്തതുകൊണ്ടും സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ടൊക്കെ നല്ലോണം ലേറ്റായിട്ടാണ് എണീറ്റ് വന്നത്. പിന്നെ ഈ ഒരു കഫക്കെട്ടിനെ തന്നെ പറയുന്ന തലേന്റെ ഒരു കഫത്തിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് രാത്രി ഉറക്കം കുറവ്, ചുമച്ചിട്ട് നമ്മൾ മുറുകി ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഉറക്കം പിടിക്കണത് ഒരു രാവിലെയാണ് കേട്ടോ. നേരം വെളുക്കാൻ നേരമാണ് ഒന്ന് ഉറക്കമൊക്കെ ഒന്ന് റെഡിയായി വരിക. അപ്പം അങ്ങനെ ഉറങ്ങും. പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇങ്ങനെ അവിടെ തന്നെ കിടന്നു. ഇപ്പോൾ ഒന്ന് എണീറ്റ് വന്നതേ ഉള്ളൂ. ഒരു സമയം ഇപ്പോൾ തന്നെ 8, 8:30 ആയിട്ടുണ്ട്. ഞാൻ വേഗം ചെറുപയറാണ് ഇപ്പോൾ അടുപ്പത്ത് വെക്കണത്. ഒന്ന് വെള്ളത്തിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുപയറാകുമ്പോൾ പിന്നെ അത് നമുക്ക് വേഗം വേവിക്കാമല്ലോ എന്ന് കരുതി അത് അടുപ്പത്ത് വെച്ച് നമ്മളിതാ കഴുകി വെച്ച ഇന്നലെ രാത്രി കഴുകി വെച്ച പാത്രങ്ങളാട്ടത് അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു പാത്രം ഞാൻ ഇപ്പോൾ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഞാൻ കണ്ടപ്പം ഫോട്ടോത്തിലൊക്കെ കണ്ടപ്പോൾ കുറച്ചുകൂടി വലിപ്പം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇത് അർജൻറ്റായിരുന്നു. പാത്രം കഴുകിയിട്ട് വെക്കാനൊരു സ്ഥലമില്ല. നമ്മളെ പണ്ടത്തെ അടുക്കളയിൽ ഇവിടെ നമ്മൾ പാത്രം വെക്കുന്ന സ്റ്റാൻഡായിരുന്നല്ലോ ആദ്യം നന്നാക്കുന്നതിന് മുന്നേ. ഇപ്പം അവിടെ വെക്കാനൊരു സ്ഥലമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ആദ്യം കഴുകി ഇങ്ങനെ അവിടെ വെച്ചിട്ട് പിന്നെ അത് വെള്ളം തോരോളം നിന്ന് അപ്പുറത്തേക്ക് എടുത്ത് വെക്കാനും ഒക്കെ. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ കുറച്ച് വലിപ്പമൊക്കെ ഉണ്ടാവും തോന്നി അങ്ങനെ ഓർഡർ ചെയ്തതാണ്. ഇവിടെ വന്നപ്പോഴാണ് വലിപ്പം കുറച്ച് കുറവാണ്. എന്നാലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഒരു നേരം പാത്രമൊക്കെ കഴുകി വെച്ചാൽ നമുക്ക് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറേ ഇപ്പോൾ നമ്മൾ കുറേ നേരമൊക്കെ കഴുകി വെക്കാതൊക്കെ ആണെങ്കിൽ കുറേ പാത്രങ്ങളുണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ അതിൽ കൊള്ളാൻ പണിയാണ്. എന്നാലും നമ്മളിപ്പോൾ എപ്പോഴും എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് കഴുകുന്ന ആൾക്കാരാണ്. പക്ഷേ പനിച്ചില്ല, എനിക്ക് സുഖമില്ലാതായ ടൈമിൽ ചിലപ്പോൾ ഉച്ചക്കത്തോ രാത്രിക്കത്തൊക്കെ രാത്രിയാണ് പാത്രം കഴുകി വെക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൽ കൊള്ളുന്നുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ ആ സമയാസമയം കഴുകുകയാണ്, ആ വെള്ളം തുറന്ന് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കറക്റ്റ് വലിപ്പമാണ്. എന്നാലും അത് മതി തൽക്കാലം. ഇനി അത് റിട്ടേൺ ചെയ്ത് വേറെ വന്ന് അതൊന്നും വാങ്ങി എനിക്ക് നേരില്ല, അത്ര എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതില്ലാഞ്ഞിട്ട് കേട്ടോ. ഇനി അതിന് വേറെ റിട്ടേൺ ചെയ്യാനൊന്നും നിന്നില്ല. ഇനി ഇത് കേട് വരെ എന്തേ ആകുമ്പോൾ ഒന്നുകൂടി വലുത് നോക്കി വാങ്ങാമെന്ന് കരുതി. ഇതിനാണെങ്കിൽ അത്ര റേറ്റ് ഇല്ല, 300 സംതിങ് ഒക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് പാത്രമൊക്കെ അടിക്ക് വെക്കാനൊക്കെ ഗ്യാപ്പ് ഉണ്ടല്ലോ, കുറച്ച് നേരം വെള്ളം ചോരാനുള്ളത് മതിയാവും എന്ന് കരുതി എന്തായാലും അതവിടെ വെച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാൻ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ കിട്ടാത്തത് കൊണ്ട് പുട്ടുണ്ടാക്കൽ ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ ഞാനിന്ന് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് വയ്യാത്തല്ലേ, പുട്ടുപൊടി കുറച്ച് കൊണ്ടുപോയി വെക്കി, തേങ്ങ കുറച്ച് കൊണ്ടുപോയി വെക്കി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് ഉണ്ടാക്കുന്നത് വേണ്ടി വരും. എനിക്ക് സുഖമുള്ള നേരത്ത് വന്നിട്ട് അങ്ങോട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഫുഡ് ഉണ്ടാക്കാനേ എനിക്ക് പറ്റുള്ളൂ. അങ്ങനെ നമുക്ക് പത്തിരി അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ വയ്യ. അങ്ങനെ കുറച്ച് പുട്ട് നമ്മൾ അരിപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ റേഷൻ കടയിൽ നിന്ന് പച്ചരി വാങ്ങി പൊടിപ്പിക്കാറാണ് പതിവ്. അപ്പോൾ അതൊക്കെ പൊടിപ്പിച്ചതൊക്കെ കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പാക്കറ്റ് പൊടിയാണ് കൊണ്ടുവന്നത്. അപ്പോൾ പത്തിരിപ്പൊടിയും പുട്ടുപൊടിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് റവ, വറുത്ത റവനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗമൊക്കെ ഉണ്ടാക്കാമല്ലോ. ഉന്നമ്മ വയ്യാത്ത സമയത്ത് നമുക്ക് അതൊക്കെയല്ലേ പറ്റുള്ളൂ. ഇങ്ങനൊരു പനി ഇപ്പം അടുത്തൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. പനി എന്നുള്ളതിലപ്പുറം ഭയങ്കര എന്താ പറയുക, കഫത്തിൻ്റെ പ്രശ്നം, മൂക്ക് ചെവി ആകെ അടച്ച് നീരിറങ്ങും ഇതൊക്കെയാണ്. ഇതിൻ്റെ അസുഖം തന്നെയാണ് മോളൂനും ഉണ്ടായിരുന്നത്. മോളൂനും ഐറൂസിനൊക്കെ, ഐറൂസൊക്കെ ഒന്ന് എഴുന്നേറ്റ് റെഡിയായി വരുന്നുള്ളൂ. അപ്പോൾ ഇന്നലെ പെട്ടെന്ന് മോളൂൻ്റെ ഹസ്ബൻഡിന് എന്താ ഇവിടേക്കോ പോകണം, അപ്പോൾ മോളൂനെയും കൊണ്ട് പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് അവർ. അപ്പോൾ രാത്രി തന്നെ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഐറൂസിൻ്റെ ആൻറ്റിബയോട്ടിക് ഇച്ചിരി കൂടി ബാക്കിയുണ്ട്, അത് രാത്രി തന്നെ എത്തും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ വരാൻ പറ്റിയില്ല. അവൾ നാളെ വരട്ടെ അമ്മച്ചി എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇന്ന് വരുമായിരിക്കും. ഇനി എപ്പോഴാണ് വരിക എന്നറിയില്ല. അപ്പം ഞാൻ എന്തായാലും വരുന്ന സമയം ഈ മെസ്സേജ് അയക്കണം കേട്ടോ, എപ്പോഴാണ് വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മെസ്സേജ് അയക്കണ്ടി. ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ആദ്യമേ പറയണം. അമ്മച്ചിക്ക് കഴിയൂല, പണ്ടത്തെ പോലെയല്ല സ്പീഡ് ഉണ്ടാക്കാൻ കഴിയൂല കേട്ടോ, വേഗം പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ നോക്കിയപ്പോൾ ഓൺലൈനിലേ കാണാനില്ല. ഓലും ഉറങ്ങിയത് എപ്പോഴോന്നാണ്, എന്തോ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാത്രി ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ എഴുന്നേറ്റ് വന്ന് ഇനി ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ ഞാൻ ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു പുട്ട് ഉണ്ടല്ലോ, പുട്ട് നമുക്ക് ഓൾറെഡി കുറച്ച് ഞാൻ ചുടുമ്പോൾ നമുക്ക് 2 കുറ്റി 3 കുറ്റിയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുമ്മും എൻ്റെ ഹസ്ബൻഡ് മാത്രമല്ലേ ഉള്ളൂ, ഞാനും ഞാൻ ഇച്ചിരിയൊക്കെ ഇങ്ങനെ കഴിക്കണുള്ളൂ കേട്ടോ. ഡയറ്റ് ഇല്ലെങ്കിൽ ഡയറ്റ് എന്നുള്ള സംഭവം പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഫുഡ് നല്ല കൺട്രോളിൽ തന്നെയാണ്. അങ്ങനെ അങ്ങോട്ട് കുറച്ച് വെയിറ്റ് അങ്ങോട്ട് കൂട്ടാൻ പറ്റൂലല്ലോ. പക്ഷെ നമ്മൾ അന്ന് രണ്ടാഴ്ച കൊണ്ട് കുറച്ച് ആ 2 കിലോ വെയിറ്റ് ഉണ്ടല്ലോ, അതെന്തായാലും കൂടിയിട്ടുണ്ടാവും. കാരണം ട്രിപ്പ് പോയി നമ്മൾ ടൂറൊക്കെ കഴിഞ്ഞ് വന്നതോടുകൂടി അന്ന് അവിടെ നിന്ന് നല്ല മധുരം സംഭവങ്ങളൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ കൂടിയിട്ടുണ്ടാവാം. പക്ഷേ പിന്നെ വെയിറ്റ് മെഷീൻ കയറിയിട്ടില്ല, നോക്കിയിട്ടില്ല, ഒന്നുമില്ല. ഞാൻ ആ വെയിക്കേ പോയിട്ടില്ല. ഇനിയൊക്കെ ഒന്ന് റെഡി ആവട്ടെ, ജനുവരിയൊക്കെ ആയിട്ട് ഒന്ന് ഒന്നുകൂടിയും തുടങ്ങി നമ്മൾ ഈ ഒരു കൊല്ലെങ്കിലും എനിക്കറിയില്ല 80-85ഒക്കെ ആക്കണമെന്നുണ്ട്, നടക്കുമെന്ന് അറിയില്ല. അപ്പം ഞാൻ അതിനെപ്പറ്റി പറയാറില്ല, കാരണം പറഞ്ഞ് ഞാൻ ഇതുവരെ അത് പറഞ്ഞിട്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. ഇനി ചെയ്യാൻ പറ്റാത്ത കാര്യം പറഞ്ഞ് നടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനൊന്നും പറയാത്തത് കേട്ടോ. എനിക്ക് എപ്പോഴാണോ ഡയറ്റ് ചെയ്യാൻ ഫുഡ് കഴിക്കാതിരിക്കാൻ തോന്നുന്നത് അപ്പം ഞാനങ്ങോട്ട് ചെയ്യാം. അതെന്തായാലും നിങ്ങളോട് പറയും, പറഞ്ഞിട്ട് എന്താ പറയുക, വെയിറ്റ് കുറയുമ്പോൾ കാണിക്കാം, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും പുട്ടും ചെറുപയർ കറി തൂമിച്ചു. നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഉപ്പിട്ടിട്ട്. ഞാൻ അതിൽ നിന്ന് എടുത്ത് വെച്ചപ്പോൾ ഇച്ചിരി ഞാൻ പിന്നെ തൂമിക്കുന്ന സമയത്ത് ഇച്ചിരി എടുത്ത് വെച്ചു കേട്ടോ. എത്രയായാലും ഐറൂസ് വരും, വരുമ്പോൾ ഓന് കൊടുക്കാമല്ലോ. ഓന് മുളക് പൊടി എടുത്ത് കൂടെ പോയാൽ പിന്നെ പറ്റൂല. അപ്പോൾ ഓന് ഇത്തിരി എടുത്ത് വെച്ചിട്ട് ഞാൻ തൂമിച്ച് സെറ്റാക്കി ഇതും അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. എന്റെ ഹസ്ബൻഡ് ഇത് പുറത്ത് പോയതാണ്, മൂപ്പര് വന്നിട്ടില്ല. അപ്പോൾ മൂപ്പര് വന്നിട്ട് ഫുഡ് കൊടുക്കാമെന്ന് കരുതി. പിന്നെ ഞാനൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കണം കേട്ടോ. എനിക്കിങ്ങനെ അത് തൊണ്ടക്കും ഇതൊക്കെ സുഖമില്ല, ചായ ചൂടുള്ളത് എന്തെങ്കിലും ഇങ്ങനെ കഴിക്കണം എന്നാണ്. രാവിലെ എണീറ്റ് കട്ടൻ ചായ കുടിക്കും, അത് കഴിഞ്ഞാൽ പാൽ ചായ കുടിക്കും. കാര്യമായിട്ട് ചായ മേലെ തന്നെയാണ് ഞാൻ കൂടുന്നത്. അപ്പോൾ ഞാനവിടെ ചായ ഉണ്ടാക്കുന്നുണ്ട്, പാലൊക്കെ തിളപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണേ. ഇതും അവിടെ നിന്ന് പുട്ടും ചെറുപയർ കറിയൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്. ഫുഡിന് തീരെ ടേസ്റ്റും കാര്യങ്ങളും അറിയാത്തതുകൊണ്ട് ഇനി കഴിക്കാനൊന്നും അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. ഞാനതവിടെ ചായക്ക് വെള്ളം വെച്ചു, അവിടെ തിളക്കലും പിന്നെ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അതങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിളച്ചും കൂടി ഇങ്ങനെ നിന്ന് എന്നാലും ചായ റെഡിയായ ശേഷം ഞാനത് അവിടെ ഇരുന്ന് കഴിക്കണം. അപ്പോഴേക്കും എന്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. ആ മൂപ്പര് കൊണ്ടുവന്ന സാധനമാണ് ആ വീതന്മേലുള്ളത്. അവിടെ വെച്ച് ഞാൻ മൂപ്പർക്കുള്ള ഫുഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ഇത് മുന്നോട് എന്തൊക്കെയോ വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരുന്ന് കഴിക്കാണ്. ഓളും കുളിച്ചിട്ടില്ല ഇതുവരെ, എന്താ പനി മാറിയിട്ടൊരു കുളിച്ചിട്ടില്ല കേട്ടോ. തല നനച്ചിട്ടില്ല, മേലെഴുകുക എന്നല്ലാതെ ആരും തല നനച്ചിട്ടില്ല. ഭയങ്കര ചുമ ആയതുകൊണ്ട് ചുമ മാറാതെ കുളിച്ചാൽ ഇനി പനി കിട്ടുമോ എന്ന് പേടിച്ചിട്ടാണ് തല നനക്കാത്തത്. എന്തായാലും ഞാൻ കരുതി ഇനി ഇന്നെങ്കിലും കുളിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനി സ്കൂൾക്ക് തിങ്കളാഴ്ച പോകുമ്പോഴൊരു റെഡിയാക്കാം, ഇന്നലെ വൈകുന്നേരം കുളിപ്പിക്കുക എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഞായറാഴ്ചത്തെ വീഡിയോ ആണല്ലോ, എന്താ പറയുക വൈകുന്നേരം കുളിപ്പിക്കുക എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. എന്തായാലും ഞാൻ പിന്നെ വേഗം ബാക്കിയുള്ള കറി ഒരു പാത്രത്തിലാക്കി അതവിടെ മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ചു. കുറച്ച് ബാക്കിയുള്ള പുട്ടും ഒക്കെ മേശപ്പുറത്ത് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അപ്പം പിന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ കുറച്ച് പണിയെടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിലും കിച്ചണൊക്കെ വൃത്തികേടാവാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. പിന്നെ എന്റെ ഹസ്ബൻഡ് കൊണ്ടുവന്ന കുറച്ച് പുറത്ത് വാങ്ങിക്കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇല്ലാത്ത കുറച്ച് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഞ്ചസാര, പിന്നെ എന്താ ഇപ്പോൾ പച്ചക്കറികളായിരുന്നു, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പഞ്ചസാര തീരെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഫ്രിഡ്ജിലേക്ക് ഇങ്ങനെ എടുത്ത് വെക്കാമെന്ന് കരുതി ഞാനെല്ലാം ഫ്രിഡ്ജിൽ തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് പിന്നെ ഈ ഒരു ചെറുപയറും കടലയും മമ്പയർ അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു, കടലവർഗ്ഗങ്ങളുണ്ടായിരുന്നു. അത് ആ പാത്രത്തിൽ ഇട്ടിച്ച് ചെറിയൊരു പാത്രത്തിൽ അങ്ങനെ വന്നിട്ടിട്ട് ചെറിയ 250-ന്റെ പാക്കാണ് വാങ്ങുക. അപ്പോൾ അതാവുമ്പോൾ നമുക്കൊരു നേരത്തിന് കറക്റ്റായിട്ട്. അപ്പോൾ ഞാനങ്ങനെ ആൾക്കിൽ ഒരു ആൾക്കൊരു അല്ലെങ്കിൽ ഒരു ടിന്നിലിട്ട് വെക്കാറില്ല. ഞാനിങ്ങനെ എന്നിട്ട് ഒരു വലിയൊരു പാത്രത്തിലെല്ലാം ഇട്ട് ഓരോ ദിവസം ഓരോന്ന് അങ്ങനെ കട്ട് ചെയ്ത് എടുക്കാറാണ് ചെയ്യാറുള്ളത്. ആദ്യം ഞങ്ങൾ 1 കിലോ 2 കിലോ അങ്ങനെ മാവേലിയിൽ നിന്ന് അങ്ങനെ കൊണ്ടുവരാറുണ്ടായിരുന്നു. പിന്നെ ആ പാത്രത്തിൽ ഇങ്ങനെ ഇട്ടേക്കാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മാവേലിത്തെ ചെറുപയറും കടലൊക്കെ വാങ്ങുമ്പോൾ അതിലിങ്ങനെ ഈ കല്ല് ചെറിയ ഭയങ്കരമായിട്ട് എന്താ പറയുക അതും ഇതും സാധനങ്ങളൊക്കെ ഉണ്ട്.
ഒരു കുറേ പ്രാവശ്യം കല്ലൊക്കെ കിട്ടി കേട്ടോ. ഞാൻ പറഞ്ഞു അവിടുന്ന് വാങ്ങണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ നമ്മൾ സാധാ നോർമൽ കടയിൽ നിന്ന് തന്നെ വാങ്ങാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെറിയ പാക്ക് വാങ്ങും, അത് കഴിഞ്ഞാൽ അപ്പോൾ വേഗം കൊണ്ടുവരും, അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ വേറെ പാത്രത്തിൽ ഇട്ടേക്കേണ്ട ആവശ്യമൊന്നും വരാറില്ല. പിന്നെ പരിപ്പ്, ഉഴുന്ന് അങ്ങനെയൊക്കെ കൊണ്ടുവരില്ല, അത് കുറച്ച് കൂടുതൽ 1 കിലോനൊക്കെ എന്തായാലും വേണമല്ലോ. അതൊക്കെ പിന്നെ നമ്മളിങ്ങനെ പാത്രത്തിലിട്ട് വെക്കും. അങ്ങനെ ഞാൻ ഏതായാലും അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ മേശപ്പുറവും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. അപ്പോഴൊക്കെ ഞാൻ മോളിന് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ പറയും, വെക്കാ വെക്കാ. ഇതുവരെ ഞാൻ ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ കുറച്ച് ബീഫ് കറി ഉണ്ട്, പിന്നെ ഫ്രിഡ്ജിൽ ബീഫ് വെച്ചതുണ്ട്. നമ്മൾ ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ബീഫ്. അത് ഞാൻ ജസ്റ്റ് വേവിച്ച് വെച്ചിട്ടുള്ളൂ, ആരും കഴിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലുണ്ട്, അപ്പോൾ അത് മതിയല്ലോ എന്ന് കരുതി ഇങ്ങനെ. പിന്നെ പുട്ടുണ്ട് കുറച്ച്. ഓ മോള് വരുന്നില്ല എന്നുണ്ടെങ്കിൽ പുട്ട് തിന്നോളും ഓല്, പിന്നെ ബീഫ് കറിയും കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചു. അങ്ങനെ ഞാൻ വേഗം പിന്നെ അടിച്ചു വാരുക തുടക്കുക എന്നുള്ള സംഭവങ്ങളൊക്കെ വന്നു. മുൻഭാഗം അതേപോലെ എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ സിറ്റ് ഔട്ട് അതേ രാവിലെ തന്നെ ഞാൻ അടിച്ചു വാരി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഭാഗത്തേക്ക് പോവാത്തത്. ഇനി റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുള്ളൂ. അപ്പോൾ ആദ്യം ഹാളിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങി. പിന്നെ ഇതാ ഞങ്ങളെ റൂം, ഞങ്ങളെ ബെഡ്റൂം, ഇപ്പോൾ ഞാൻ ആ പോണതാണ് ആ റൂമാണ് ഞങ്ങളെ ബെഡ്റൂം കേട്ടോ. ആ റൂമിൽ നിന്ന് അവിടെ നിന്ന് അടിച്ചിട്ട് പിന്നെ കോണി സ്റ്റെപ്പ് മുഴുവൻ അടിച്ചിട്ട് മുകളിൽ സ്റ്റെപ്പ് അടിച്ചിട്ട് മുകൾ ഭാഗത്തേക്ക് അടിച്ചു വരാൻ പോയിട്ടില്ല കേട്ടോ. അവിടെ നിന്ന് അവിടെയൊക്കെ ആകെ അലമ്പായി കിടക്കുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര അലമ്പായി കിടക്കുകയാണ്. ഞാൻ വെട്ട് കഷ്ണമുണ്ട്, പിന്നെ എന്താ പറയുക ആകെ പൊടിയുണ്ട്. ഞാൻ നമ്മൾ ട്രിപ്പ് പോണതിന് മുന്നേ എന്നോ അടിച്ചു വാരി തുടച്ചതാണ്, പിന്നെ ഇതുവരെ അങ്ങോട്ട് കയറിയിട്ടില്ല. അതിൽ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആ ഭാഗത്തേക്കേ നോക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ അലമ്പായി കിടക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് നല്ലോണം 1-2 മണിക്കൂർ മെനക്കെട്ട് നന്നാക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റെപ്പിന്റെ അവിടെ നിന്ന് ഇങ്ങനെ അടിച്ചു വാരി, കാരണം ഐറൂസ് പിന്നെ എന്ത് കിട്ടി തിന്നാൻ പോകുമ്പോഴും സ്റ്റെപ്പുമ്മ കയറി ഇരുന്നാൽ തിന്ന കേട്ടോ. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ പൊട്ടും പൊടി ഉണ്ടാവും, അത് എറുമ്പ് വരും. അങ്ങനെ എപ്പോഴും അവിടെ ഉറുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ അവിടേക്കൊന്ന് അടിച്ചു വാരി തുടച്ചു ഇങ്ങനെ പോന്നു. അടുക്കള വരെ അടിച്ചതിന് ശേഷം മൊത്തത്തിൽ തുടക്കം തന്നെയാണ്. അപ്പോൾ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാം അവിടെയൊക്കെ കിച്ചണൊക്കെ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിച്ചു വാരലും തുടക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്റെ ഹസ്ബൻഡ് പിന്നെ പറഞ്ഞു ഇനി അപ്പോൾ സമയം നോക്കിയപ്പോൾ 12:30 12:45 ആയിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഇനിയിപ്പോൾ എന്നാൽ ഒന്നും വേണ്ട, ആ പുട്ടനെ മതി എനിക്ക് പറഞ്ഞു. അപ്പോൾ മൂപ്പർക്ക് പുട്ടെടുത്ത് വെച്ചു. ഞാനിതാ എനിക്കും ഇതുമൂനും ഗോതമ്പ് ദോശ ഉണ്ടാക്കണം കേട്ടോ. നമുക്ക് ഇതുമൂനും ഭയങ്കര ഇഷ്ടമാണ് ഈ ഗോതമ്പ് ദോശ. ഇനി എനിക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് നല്ല വെളിച്ചെണ്ണ വെച്ച് നെരിയിച്ച് ഇങ്ങനെ കഴിക്കണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കരുതി അത് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇതുമോ അതെ അത് മതിയായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ഒക്കും രണ്ടെണ്ണം എനിക്കൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. ബീഫ് കറി കുക്കറ് ഒന്നും കൂടി ഒന്ന് ഞാൻ ഇട്ടിട്ട് തിളപ്പിച്ച് ഒന്നും കൂടി തിളപ്പിച്ചെടുത്തിട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തുടച്ചുകൊണ്ട് നിൽക്കുന്നത് ഉപ്പിന്റെ കുപ്പിയാണ് കേട്ടോ. ഉപ്പ് പിന്നെ എന്താ പറയുക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കയ്യട്ടെ ഉപ്പ് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ നന്നായിട്ട് കുപ്പി കഴുകി വൃത്തിയാക്കി തുടച്ചിട്ട് ഉപ്പ് അതിലേക്കാണ്ട് ഇടാന്ന് കരുതി. അതുവരെ പിന്നെ എന്താ പറയുക, കട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് തന്നെ ഇങ്ങനെ കവർന്ന് തന്നെ ഇങ്ങനെ ഉപയോഗിക്കുകയായിരുന്നു കേട്ടോ ഇതുവരെ. അപ്പോൾ രാവിലെയാണ് കഴിഞ്ഞത്. അപ്പോൾ ഞാനത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അപ്പം തന്നെ എനിക്ക് ഈ ഏത് പാത്രം എന്താ പറയുക, നമ്മളിപ്പോൾ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ എന്തായാലും പാത്രം ചെറുതായിട്ട് അലമ്പൊക്കെ ഉണ്ട്. പക്ഷെ ഉപ്പിന്റെ കുപ്പി ഒരു ക്ലിയർ ഇല്ലെങ്കിൽ എന്തോ പോലെ തോന്നും കേട്ടോ, ഒരു വൃത്തിയാണ്. ഇപ്പം ഞാൻ അല്ലെങ്കിലും ഞാൻ എന്താ പറയുക, വേഗം കഴിഞ്ഞ അപ്പം തന്നെ കഴുകി വെക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ പറ്റേ അധികം ഇങ്ങോട്ട് ചളിയാവണ്ടല്ലോ, മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കണ്ടല്ലോ. എല്ലാ പാത്രമായാലും കഴിയുന്ന ആ സമയം തന്നെ വേഗം കഴുകി തുടച്ച് വേറെ ഇടും. അപ്പം അങ്ങനെ ആകുമ്പോൾ എപ്പോഴും നമ്മൾ പാത്രങ്ങളൊക്കെ വൃത്തിയായിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു സമാധാനമാണ്. ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കിപ്പോൾ ഒരു സമാധാനം കിട്ടാറുണ്ട്. ഞാൻ ആദ്യമൊക്കെ നമ്മൾ നോമ്പ് വരുമ്പോഴോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും മാസത്തിൽ ഒരിക്കോ രണ്ടോ മാസം കൂടുമ്പോഴൊക്കെ അങ്ങനെ കുപ്പികൾ പാത്രങ്ങളൊക്കെ കഴുകുള്ളൂ. അപ്പോൾ ഓവർ പണി, കൂടുതൽ പണിയൊക്കെ ഉള്ള മാതിരി തോന്നും. ഇപ്പം പിന്നെ ഡെയിലി നമ്മൾ എപ്പോഴാണോ മഞ്ഞൾപ്പൊടി കഴിയണത് അപ്പോൾ ആ പാത്രം കഴുകിയിട്ട് തുടച്ചിട്ട് അപ്പോൾ അതിൽ ഇടും മുളക് പൊടി അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ എല്ലാ കുപ്പി എപ്പോഴും എല്ലാ പാത്രം എപ്പോഴും വൃത്തിയുള്ള രീതിയിൽ നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചുട്ടിട്ട് എന്റെ ഹസ്ബൻഡ് അപ്പം തന്നെ പള്ളിയിൽ നിന്ന് വന്ന് അപ്പം തന്നെ ഫുഡൊക്കെ കഴിച്ചു എണീറ്റ് പോയി. ഞാനും ഇതും ഫുഡ് കഴിച്ച് പാത്രമൊക്കെ കഴുകി ഞാൻ കിടക്കാൻ ഇങ്ങോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് മോളിന്റെ മെസ്സേജ് വന്നത്, ഉമ്മച്ചിയെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയാണ് കേട്ടോ, ഫുഡ് ഉണ്ടാവുമല്ലോ അല്ലേ, ഫുഡ് വേണം കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓക്കെ സെറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അടുക്കളയ്ക്ക് വന്നതാണ് കേട്ടോ. അപ്പം ഇനി തലക്കന്ന് നമുക്ക് ഫുഡ് തുടങ്ങണം. കുറച്ച് ബീഫ് കറി മാത്രം ബാക്കിയുണ്ട്, പിന്നെ കുറച്ച് ചിക്കന് ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ ഞാൻ വേഗം ചിക്കനും ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ച് കുറുമ സ്റ്റൂ ഉണ്ടാക്കാൻ കരുതി. മോളിന്റെ ഹസ്ബൻഡിന് എന്താ പറയുക ഭയങ്കര ഇഷ്ടമാണ് എന്ത് പിന്നെ ഈ ഇത് കേട്ടോ സ്റ്റൂ കേട്ടോ, ഭയങ്കര ഇഷ്ടം. ചിക്കൻ സ്റ്റൂ ആയാലും ബീഫായാലും ഒക്കെ സ്റ്റൂ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നെയ്ച്ചോറും വെക്കാം, പെട്ടെന്ന് വെക്കാം, നമുക്ക് നെയ്ച്ചോറല്ലേ അല്ലത്. അപ്പോൾ ഞാൻ വേഗം ആ നെയ്ച്ചോറും ഒരു 3 ഗ്ലാസ് അരി എടുത്തിട്ട് അതൊരു അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഒരു അടുപ്പത്ത് ഞാൻ ചിക്കനും ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയും പിന്നെ പച്ചമുളകും കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ഇട്ടിട്ട് വേവി വെറുതെ ജസ്റ്റ് ഒരു കൂക്ക് കൂക്കിച്ചു. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് പാർന്നു. അതിൽ ഞാൻ അണ്ടിപ്പരിപ്പും കുറച്ച് പൊതിർത്തിയിട്ട് ആ വേവുന്ന സമയം 2 അണ്ടിപ്പരിപ്പ് ചുടുവെള്ളം പാർന്ന് പൊതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു തേങ്ങയിലിട്ട് അരക്കാനായിട്ട്. തേങ്ങാപ്പാലല്ല കേട്ടോ, കുറച്ച് തേങ്ങ അരച്ചങ്ങോട്ട് പാർന്നു. പിന്നെ കുറച്ച് കുറുന്നനെ നിന്നോട്ടെ എന്ന് കരുതിയിട്ട് അത് പാർന്ന് കൊടുത്തു. പിന്നെ മേലെ ഇച്ചിരി മല്ലിച്ചപ്പ് പൊതിന്, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും ബിരിയാണി മസാലേന്റെ ആ പൊടിയൊക്കെ ഇങ്ങനെ വെതറി കൊടുത്തു. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടെടുത്ത് അങ്ങനെ പെട്ടെന്നുള്ള ഒരു സ്റ്റൂ റെഡിയാക്കി. പിന്നെ നമ്മൾ ബീഫ് ഉണ്ടല്ലോ, ബീഫ് ഉച്ചയ്ക്ക് നമ്മൾ തിന്നതിന് ബാക്കി ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വറ്റിച്ചെടുത്തു. ഒരു പിന്നെ ചിക്കൻ കുറുമ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് ബീഫ് വരട്ടിയതായിക്കോട്ടെ കരുതിയിട്ട് വെള്ളം തിളപ്പിച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുത്തു. അപ്പോൾ ബീഫ് അധികം വേവാത്തതായതുകൊണ്ട് അത് വെന്ത് റെഡിയായി വന്നു. പിന്നെ നല്ല എന്താ പറയുക സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. ബീഫ് അടിപൊളിയായി വന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും ലാസ്റ്റ് ഇതാ തൂമിച്ചെടുക്കുകയാണ്. നമ്മൾ സ്റ്റൂ തൂമിക്കുകയാണ്. പിന്നെ എന്താ പറയുക വലിയ ഉള്ളി കൊണ്ടാണ് ഞാൻ തൂമിച്ചത് കേട്ടോ, പെട്ടെന്ന് അരിയാൻ വേണ്ടിയിട്ട്. പിന്നെ 2 അണ്ടിപ്പരിപ്പ് ഇട്ടു, നല്ല നെയ്യും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് തൂമിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കറിയുടെ പരിപാടിയും കഴിഞ്ഞു. നെയ്ച്ചോറുടെ കുക്കറിൽ നോക്കി കുക്കറും അതും വന്ന്. പിന്നെ ഞാനതൊക്കെ ഉണ്ടാക്കി വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവർ വന്നത് കേട്ടോ. കാരണം അതാ ഇതൊക്കെ വാങ്ങിയിട്ടാണ് അവർ വരുന്നത്. ഇപ്പം നാലഞ്ച് ദിവസം മോളും ഇവിടെ ഉണ്ടാവും. മോളും ഹസ്ബൻഡ് വീണ്ടും ടൂറ് പോവാണ്. ഓനിപ്പോൾ ഈ ഡിസംബർ മാസം മുഴുവൻ ടൂർ തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓന് 3 സ്കൂളുണ്ട്. 3 സ്കൂളാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കറക്റ്റ്. കൊണ്ടോട്ടി ഒരു സ്കൂളുണ്ട്, പിന്നെ കുന്നുംപുറത്തൊരു സ്കൂളുണ്ട്, ഇപ്പോൾ ഇവിടെ അരീക്കോട് ഒരു സ്കൂൾ എടുത്തിട്ടുണ്ട്. ഈ 3 സ്കൂളുള്ളതുകൊണ്ട് ഒരു 3 സ്കൂളിൽ നിന്ന് ടൂർ പോകണ മാസം ഈ ഡിസംബർ മാസത്തിലാണല്ലോ നമ്മൾ ടൂർ പോവുക. അങ്ങനെ ടൂർ പോകുന്നതായതുകൊണ്ട് ഓന് എല്ലാ ടൂറിലും ഓന് പോകണം. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ എന്താ പറയുക, കൊണ്ടോട്ടിയുള്ള കുന്നുംപുറത്തുള്ള സ്കൂളിൽ നിന്നാണ് ട്രിപ്പ് പോകുന്നത്. 3-4 ദിവസത്തെ ടൂറാണ്. അപ്പോൾ അവർ പോകാൻ വേണ്ടിയിട്ടാണ് മോളിനെ ഇവിടെ കൊണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ വന്ന് ഏതായാലും ഇവിടെ 3-4 ദിവസം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് കുറേ പിന്നെ ഫ്രൂട്ട്സും പച്ചക്കറിയും ചിക്കനും മീനും എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചു. അപ്പോൾ ഞാൻ വേഗം എന്താ പറയുക, വേഗം ഫുഡൊക്കെ വിളമ്പാണ് മോളൂനും ഹസ്ബൻഡിനൊക്കെ ഉള്ള. അപ്പോൾ ആദ്യം ഇവർക്ക് ചായ വേണം. ഏത് ചോറ് കഴിക്കുന്നപ്പോൾ സമയം കണ്ടോ 3:30 കഴിഞ്ഞിട്ടുണ്ട്. ഓല് വന്നപ്പോൾ എന്റെ പണി 2 മണിയൊക്കെ ആയപ്പോൾ എന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് നേരം കിടന്നു. അപ്പോൾ കിടക്കണത് നമ്മൾ വീഡിയോ എടുക്കാഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടന്നൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഓല് വന്നത്. അപ്പോൾ ഞാൻ പിന്നെ വേഗം അതൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ചോറ് എടുത്തേക്കണതിന് മുന്നേ ചായ വേണം. അതുകൊണ്ട് ഞാൻ ചായക്ക് വേഗം പാലടുപ്പത്ത് വെച്ചിട്ടാണ് ചോറൊക്കെ എടുത്ത് വെച്ചത്. അപ്പോൾ മോളും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരക്കൂട്ടി പായണത് എന്താ വെച്ചാൽ മോളുവിന്റെ ഹസ്ബൻഡിനുള്ള പെട്ടി പാക്ക് ചെയ്യാണ് കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ടൂറ് കഴിഞ്ഞ് വന്നപ്പം ഓ ഇങ്ങോട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ അവനോട് ഡ്രസ്സ് ഇവിടെ വെച്ചോളാം, ഞാൻ അലക്കി വെച്ചോളാം, ഓൻ ടൂർ കഴിഞ്ഞ് വന്ന ഡ്രസ്സ് ഞാൻ അലക്കി വെച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടല്ലോ. അപ്പോൾ അലക്കിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി പോകാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഡ്രസ്സ് ഇവിടെ ആയിരുന്നു, കുറച്ച് അവിടെ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ളത് എടുത്ത് പാക്ക് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ബാക്കിയുള്ള ഓന് ഇഷ്ടപ്പെട്ട 1-2 ടീഷർട്ടൊക്കെ ഇവിടെ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് മോളും അങ്ങോട്ട് ഇങ്ങോട്ടും ചെയ്യണത്. പിന്നെ അതൊക്കെ എടുത്ത് വെച്ച ശേഷം ഓല് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഐറൂസും ഡെവലപ്പ് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചായ ഉണ്ടാക്കുകയാണ്. ചായ ഉണ്ടാക്കി കഴിഞ്ഞ് ഓൽക്ക് കൊടുത്തിട്ട് വേണം പിന്നെ ഐറൂസിനെടുത്ത് ഞാൻ ചോറ് വാരി കൊടുക്കാമെന്ന് കരുതി. ഓന് ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിക്കാറ് ഓന് എല്ലാം കൂടെ വലിച്ചിടും. പിന്നെ കഴിക്കണ പോലെ വരെ കഴിക്കാൻ സമ്മതിക്കൂല. അപ്പോൾ ഞാൻ എന്താ ഇവർക്ക് ചായ കൊടുത്തിട്ട് ഐറൂസിനെ മെല്ലെ കൊണ്ടുപോന്നിട്ട് ഓന് ഞാൻ വാരി കൊടുക്കുക, പുറത്തൊക്കെ ഇറക്കിയാണ്ട് അല്ലെങ്കിൽ ഫോൺ കാണിച്ചു കൊടുത്തിട്ടോ അങ്ങനെ എന്തെങ്കിലും വാരി കൊടുക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഓല് അവിടെ ഇരുന്ന് മൂന്നാൾ ഇരുന്ന് കഴിക്കണുണ്ട്. ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും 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 ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ മോളിന്റെ ഹസ്ബൻഡിന് എന്താ പറയുക, ചിക്കൻ സ്റ്റൂ ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് അവൻ അപ്പം തന്നെ പോയിട്ടോ. പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓല് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചു. പിന്നെ മീനും ചിക്കനൊക്കെ ഫ്രീസർക്ക് കയറ്റി ഒക്കെ വെച്ചു. പിന്നെ പച്ചക്കറികൾ പിന്നെ ഒരു പപ്പായ ഉണ്ടായിരുന്നു, അത് അധികം പഴുക്കാത്തതുകൊണ്ട് പുറത്ത് വെച്ചു. പിന്നെ മത്തന് അങ്ങനെയുള്ള പച്ചക്കറികൾ അതൊക്കെ അവിടെ തന്നെ നമ്മൾ വീതന പുറത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലമില്ല. ഇത് നമ്മൾ സാധാരണ നോർമൽ ഫ്രിഡ്ജ്, ഒരു അധികം വലിപ്പമില്ലാത്ത ഫ്രിഡ്ജാട്ടോ. അപ്പം അത് ഇവിടെ പുറത്തിങ്ങനെ വീതനപ്പുറത്ത് വെച്ചിരിക്കുകയാണ്. ഇനി പിന്നെ കുറച്ച് പച്ചക്കറികളും കൂടി ഒക്കെ ഫ്രിഡ്ജിൽ വെച്ച് നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഐറൂസിന് മുസമ്പി ജ്യൂസ് അടിച്ച് കൊടുക്കുകയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമാണ് മുസമ്പിന്റെ ജ്യൂസ്. നേരിട്ടിങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. അപ്പം പിന്നെ അതിന്റെ ഒപ്പം തന്നെ ഓന് അടിച്ചു കൊടുത്തതിന്റെ ബാക്കിൽ മോളൂൻ്റെ ഹസ്ബൻഡ് അവിടെ കിടക്കുന്നുണ്ട്. പോണതിന് മുന്നേ ആണ് കേട്ടോ ഇത്. അപ്പം ഞാൻ കുറച്ച് മോളിൻ്റെ ഹസ്ബൻഡിന് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ഇതാ ജ്യൂസ് ഒരു ഗ്ലാസ് ആയിട്ട് ഓൻ്റെ അടുത്തേക്ക് പോയി. പിന്നെ അവിടെ നിന്ന് ഞാൻ വീഡിയോ നിർത്തി. പിന്നെ മോളുടെ ഹസ്ബൻഡ് പോയതിന് ശേഷം പിന്നെ ഞാനും മോളും കുറച്ച് നേരം ഇങ്ങനെ കിടന്നു, വർത്തമാനം പറഞ്ഞു, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ അധികം വീഡിയോ എടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞൊരു 4:30 5:30, 5 മണിയായപ്പോഴാണ് നീന വിളിച്ചത്, ഉമ്മച്ചി എനിക്ക് നാളെയാണ് ലീവ്, ഞാൻ ഇന്ന് വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചത്. അപ്പോൾ ഞാൻ വേഗം പോരെന്ന് പറഞ്ഞ് അവൾ അവിടുന്ന് ബസ് കയറുമ്പോൾ 6 മണിയാണ്. അപ്പം ഇവിടെ എത്തിയപ്പോൾ 8 മണിയാകാനായിട്ട് 7:45-ഒക്കെ ആയി. കാരണം എന്താ വെച്ചാൽ മൊക്കം വെക്കാണ് കിട്ടിയത്. അവൾ എടവണ്ണപ്പാറ ആ റൂട്ടിനൊക്കെ വരികയാണെങ്കിൽ, കോഴിക്കോട് നിന്ന് അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അരീക്കോടേക്ക് പെട്ടെന്ന് എത്തും. ഒരു ഏകദേശം ഒരു 1-1.25 മണിക്കൂർ കൊണ്ട് തന്നെ എത്തും. ഇതിപ്പോൾ മൊക്കം വഴിയാണ് ബസ് കിട്ടിയത്. കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ബസ് കിട്ടാത്തതുകൊണ്ട് പിന്നെ കണ്ട ബസ് പിന്നെ മൊക്കം ബസ്സിനെങ്കിൽ മൊക്കം ബസ്സിനൊന്നും കരുതിയിട്ടുള്ളൂ കയറിയിരുന്നതാട്ടോ. 1-2 മണിക്കൂർ യാത്ര ക്ഷീണിച്ചാണ് വരുന്നത്. നോക്കി ഞാനും അപ്പം തന്നെ ഒരു ജ്യൂസ് ഉണ്ടാക്കി കൊടുത്ത്. പിന്നെ ഈ മുസമ്പിൻ്റെ ജ്യൂസ് മോക്കും ഭയങ്കര ഇഷ്ടമാണ്, ഈനുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഗ്ലാസ് മുസമ്പിൻ്റെ ജ്യൂസ് ഉണ്ടാക്കി. പിന്നെ ഇതാ നമ്മുടെ ചിക്കൻ കുറുമയും പിന്നെ ബീഫ് വരട്ടിയതും ചോറും പിന്നെ ഇതാ മാങ്ങ ഉപ്പിലിട്ടതും ഉണ്ട് കേട്ടോ. അതാണ് ഇവിടെ ജ്യൂസ് അടിച്ചതിൻ്റെ ഒരു വേസ്റ്റ് കാര്യങ്ങളൊക്കെ. ഈ ഒരു മെഷീനിൽ നമുക്ക് ജ്യൂസ് അടിക്കാൻ ഭയങ്കര സുഖം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വാരി കൊടുത്ത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നീനു എല്ലാവരും ഉള്ളതല്ലേ പറഞ്ഞു മോളൂന് നമുക്ക് ലോഡഡ് ഫ്രൈസ് ഓർഡർ ചെയ്യുക, ലോഡഡ് ഫ്രൈസ് ഓർഡർ ചെയ്യുക എന്ന് പറഞ്ഞ് മോള് പിന്നാലെ നടക്കുന്നു. എന്നാൽ പിന്നെ ആ ആഗ്രഹം അങ്ങോട്ട് തീരട്ടെ എന്ന് കരുതി 2 ലോഡഡ് ഫ്രൈസ് ഓർഡർ ചെയ്ത് ഞങ്ങൾ അരീക്കോട് കേക്ക് സ്റ്റുഡിയോന്ന് തന്നെ ഓർഡർ ചെയ്തു. അങ്ങനെ സംഭവം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൊണ്ട് ഞാനും പിന്നെ എന്താ പറയുക, ഞാനും ഇതുമ്മും ഒന്ന് എടുത്ത് കഴിച്ചു, ഒന്ന് പിന്നെ മോളും നീനുട്ടിയും കഴിച്ചു കേട്ടോ. രണ്ടിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് എൻ്റെ ഹസ്ബൻഡിന് കൊണ്ടുപോയി കൊടുത്തു. പക്ഷേ മൂപ്പർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ അതൊന്നും കഴിക്കാൻ വലിയ താല്പര്യമില്ല. അങ്ങനെ നെഞ്ചെരിച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അധികം കഴിച്ചില്ല, കുറച്ച് കഴിച്ചു. ബാക്കി ഐറൂസിൻ്റെ കയ്യിൽ കൊടുത്തു. ഐറൂസിന് പിന്നെ സ്പെഷ്യൽ എന്താ പറയുക, നമ്മളെ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓൻ അതൊന്നും കഴിക്കാതെ ഈ ലോഡഡ് ഫ്രൈസ് തന്നെ കേട്ടോ കഴിച്ചത്. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വെറുതെ തുടങ്ങിയ ഒരു ഡേ my ലൈഫായിരുന്നു, പക്ഷേ ലാസ്റ്റ് അടിപൊളിയായി എല്ലാവരും മക്കളൊക്കെ ഒരുമിച്ചുള്ള ഒരു അടിപൊളി ഡേ my ലൈഫായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. വെയിറ്റ് ലോസ് ഞാൻ എന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അന്ന് ഞാൻ വീഡിയോ ആയിട്ട് വരാട്ടോ. ഇപ്പോൾ ഞാനൊരു വെയിറ്റ് ലോസോ സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്, വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.